ഈ സംഗമം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിലേക്ക് നേതൃത്വം നൽകുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലയിലും ബർക്കത്ത് ചെയ്ത് തരട്ടെ. ഈ ഇരിക്കുന്ന ഹാജിമാർ, ഹാജിമാർ, അവർക്കൊക്കെ അവരുടെ ഹജ്ജിൻ്റെ എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഹജ്ജിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ഉംറനെ കബൂൽ ചെയ്യട്ടെ, സിയാറത്തിനെ കബൂൽ ചെയ്യട്ടെ. അതിൻ്റെ അഅ്മാലുകളൊക്കെ യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. യാത്രയൊക്കെ അള്ളാഹു എളുപ്പമായി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഹാജിമാരും ഹാജിമാരൊക്കെ ഞങ്ങൾക്കൊക്കെ വേണ്ടി, നമ്മുടെ സംഘടനകൾക്ക് വേണ്ടി, നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നമുക്ക് നേതൃത്വം നൽകുന്ന മഹാന്മാരാവുന്ന സദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റ് വ്യക്തികൾക്കൊക്കെ വേണ്ടി, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് കൂടി നിങ്ങളോടൊക്കെ ആവശ്യപ്പെടുകയാണ്. ബഹുമാനമുള്ളവരെ, ഇവിടെ ഹജ്ജിനോട് ബന്ധപ്പെട്ട അതിൻ്റെ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നും കൊണ്ട് ബഹുമാനപ്പെട്ട ഷാജഹാൻ റഹ്മാനി, ഷാജഹാൻ റഹ്മാൻ്റെ പേര് ഇല്ല, ഞാനതേ പറയാഞ്ഞത്, നിങ്ങളുടെ പേര് പറയുന്നത് ഓരോരുത്തരുടെ പേര് പറയുമ്പോഴുള്ള തകരാറ്. ഇതിൽ എഴുതി വെച്ച പോലെ പേര് പറഞ്ഞു. അപ്പോൾ ഷാജഹാൻ മൂപ്പരല്ലേ ക്ലാസ് എടുക്കണ്ട്, ആ എന്നിട്ട് പിന്നെ ഇതിലെന്തേ കാണാൻ. ആ ബഹുമാനപ്പെട്ട ഷാജഹാൻ റഹ്മാനി മൂപ്പര് നമുക്കറിയാലോ, ഒരു അനുഗ്രഹീത പ്രഭാഷകൻ, വിഷയങ്ങളൊക്കെ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുള്ള കഴിവുള്ള ഒരു യുവ പണ്ഡിതനുമാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും കടന്നു വന്നുകൊണ്ട് അല്പസമയത്തിന് ശേഷം ഇവിടുത്തെ ഔപചാരികമായ ചടങ്ങുകൾക്ക് ശേഷം പിന്നീട് നടക്കപ്പെടും. ആ ക്ലാസ്സിലെല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനമായി നിങ്ങളെ വിഭാഗത്തുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പ്രത്യേകം അദ്ദേഹം പറയും. ബഹുമാനമുള്ളവരെ, മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, വ അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന. കഅബത്തിനെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മലായിക്കത്ത് നിർമ്മിച്ചിരുന്നു. ആ നിർമ്മിച്ചത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ തറ, അതിൻ്റെ വീതിയും അതിൻ്റെ വലിപ്പമൊക്കെ തന്നെയാണ്. അത് അള്ളാഹു നിർണയിച്ചു കൊടുത്ത ഒരു നിർണയം അനുസരിച്ച് അത് നിർമ്മിക്കപ്പെട്ടതാണ്.
പിന്നീട് മഹാനാവുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടി കൽപ്പിച്ചു. അതിൻ്റെ മുമ്പും പലരും പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആ കഅബത്തിനെ നിർമ്മിച്ചു, പണി പൂർത്തിയായി. സാധാരണ നമ്മളൊക്കെ ഒരു വീടുണ്ടാക്കി പണി പൂർത്തിയാവുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സംരംഭം ചെയ്ത് പൂർത്തിയാവുമ്പോൾ ദുആ ചെയ്യണത് പോലെ ഇബ്രാഹിം നബി ദുആ ചെയ്തു. ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആക്ക് ആമീൻ പറഞ്ഞു. ഒപ്പം മലായിക്കത്തും ആമീൻ പറഞ്ഞു. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിനോട് പറഞ്ഞു, വാദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന്. ഇബ്രാഹിം നബിയെ നിങ്ങൾ ഹജ്ജ് കൊണ്ടുള്ള വിളംബരം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ഞാനിങ്ങനെ വിളിച്ചാൽ ലോകത്തിലുള്ള ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട ആളുകളൊക്കെ കേൾക്കുമെന്ന്. അപ്പോൾ അള്ളാഹു അതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇബ്രാഹിമെ നീ വിളിച്ചാൽ മതി, കേൾപ്പിക്കാനുള്ള ഒരു സംവിധാനം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഇലാഹിയായ സംവിധാനം. ആ സംവിധാനം അനുസരിച്ച് ആരൊക്കെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഭവനങ്ങൾ സന്ദർശിക്കാൻ ഇബാദത്തുകൾക്ക് വേണ്ടി വരുന്നത്, ഉംറക്ക് വേണ്ടിയാണെങ്കിലും മറ്റും, അവർക്കൊക്കെ കേൾപ്പിക്കാനുള്ള സംവിധാനം ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അതാണ് നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട് പോണ ആളുകളൊക്കെ ആ വിളിക്ക് ഉത്തരം ചെയ്തിട്ടുണ്ടാവും. നമുക്കത് ഓർമ്മയില്ല. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അത് വേറെ കാരണം. നമ്മൾ ആലമുൽ അർവാഹിൽ ആത്മാക്കൾ യഥാർത്ഥത്തിൽ നമുക്കറിയാലോ, ആ ആത്മാക്കൾക്ക് പ്രത്യേകമാവുന്ന ഒരു അവസ്ഥയും ചില പ്രത്യേക കഴിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വഹീനെ കബൂൾ ചെയ്തത് അല്ലെങ്കിൽ വഹീനെ സമായി ചെയ്തത് കേട്ടത് അതിനെ സം സൂക്ഷിച്ചു വെച്ചതൊക്കെ ബാഹ്യമായി നമ്മൾ കാണപ്പെടുന്ന നമ്മളെ അവയ അവയവങ്ങളെപ്പോലത്തെ അവയവങ്ങളും റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ അവയവം വളരെ വിശുദ്ധമാക്കപ്പെട്ട അവയവമായിരുന്നു. ആ അവയവങ്ങളെ കൊണ്ടല്ല അള്ളാഹുവിൻ്റെ റസൂൽ കബൂൾ ചെയ്തത്. വളരെ മുഖദ്ദസാവുന്ന ആ റൂഹ് കൊണ്ടാണ്, നബിൻ്റെ ആത്മാവ് കൊണ്ടാണ് നബി അതിനൊക്കെ കബൂൾ ചെയ്തത്. വഹീനെ കേട്ടത് നബിൻ്റെ ആത്മാവ് കൊണ്ടാണ്. അതിനെ സംഭരിച്ചു വെക്കുന്നതും അങ്ങനെ തന്നെ. അപ്പോൾ അതൊക്കെ എന്നതുപോലെ ആത്മാക്കൾ അത് വിശുദ്ധമാണെങ്കിലും കഴിഞ്ഞാൽ ആത്മാക്കൾ അത് വിശുദ്ധമാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ അത് അജ്സ ശരീരവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആത്മാക്കൾക്ക് പ്രത്യേക ചില സ്വഭാവങ്ങളുണ്ടാവും. ആ ആത്മാക്കളെ കൊണ്ട് കേൾക്കാൻ കഴിയും, ആ ആത്മാക്കളെ കൊണ്ട് കാണാൻ കഴിയും. അത് എവിടെയുള്ള വിളിയാണെങ്കിലും ആ ആത്മാക്കളെ കൊണ്ട് കേൾക്കാൻ കഴിയും, ആ ആത്മാക്കളെ കൊണ്ട് എന്തും കാണാൻ കഴിയും. അങ്ങനെ അത് വലിയൊരു വിഷയമാണ്, ഞാനിപ്പോൾ ആ വിഷയമൊന്നും പറയല്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ വിളിക്ക് ഉത്തരം ചെയ്തവരാണ് ഹജ്ജിന് തൗഫീഖ് നൽകപ്പെട്ട ആളുകളൊക്കെ. പക്ഷേ നമുക്കത് ഓർമ്മയില്ല, കാരണം ഓർമ്മ ഉണ്ടാവില്ല. നമ്മളെ ആത്മാവ് നമ്മളെ ശരീരവുമായും കൊണ്ട് ബന്ധപ്പെട്ടു ആ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പല നിലക്കുള്ളതായ ഹാജിബുകൾ മറകളവിടെ ഉണ്ടായിത്തീരാണ്. ആ ആത്മാവിനെ ആ ആത്മാവിൻ്റെ വിശുദ്ധിയിൽ കൂടി മാത്രം കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണില്ല. അങ്ങനെ സാധിച്ചവർക്കറിയാം ഈ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളി എത്തി ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതും ആ വിളിക്ക് നമ്മൾ ഉത്തരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇബ്രാഹിം മഹാനാവുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ അമ്പിയാക്കന്മാരിൽപ്പെട്ട പ്രമുഖരാവുന്ന അമ്പിയാക്കന്മാരിൽപ്പെട്ട ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് അള്ളാഹു വിളിപ്പിച്ചു. ആ വിളിക്ക് ഉത്തരം ചെയ്ത് പോണവരാണ് നമ്മളൊക്കെ. ഈ പോണ എല്ലാ ഹാജിമാരും ഹജിമാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോണതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പോകുമ്പോൾ നമ്മൾ അതിന് തയ്യാറെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ചെല്ലുന്നത് വളരെ വിശുദ്ധമായ ഒരു ഒരു സ്ഥലത്തിലേക്കാണ്. അങ്ങനെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മക്ക ഇന്നകി ലഅഹബ്ബുൽ ബിലാദി ഇലല്ലാഹ് വ ഖൈറുൽ ബിലാദ് എന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ്. ഈ അള്ളാഹു ഏറ്റവും ഒരുപാട് ഗുണങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ചതായ ഖൈറായ സ്ഥലവുമാണ് മക്കേനി. പക്ഷേ ലൗലാ ഉഖ്രിജ്തു, എന്നെ ഇവിടുന്ന് എൻ്റെ ജനങ്ങൾ ആട്ടി ഓടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ മാ ഖറജ്തു, ഞാൻ ഇവിടുന്ന് പുറത്തു പോകില്ല, ലം അല്ലെങ്കിൽ ലം മഖ്റൂജ്. അപ്പം അത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രാജ്യത്തിനെ ഈ ആ രാജ്യത്തിന് നബി സ്നേഹിച്ചു, ആ രാജ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിച്ചു, മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ മുഴുവനും ആദരിച്ചു. അതുകൊണ്ടാണ് ജാഹിലിയത്തിലും വളരെ പുണ്യമായ ഭവനായി കൊണ്ടിരുന്നു കഅബത്തിനെ അവർ ധരിച്ചിരുന്നത്. അത് അന്ന് ബഹുദൈവ വിശ്വാസികളുണ്ടായിരുന്നു, മുവഹിദീങ്ങളായ ആളുകളുണ്ടായിരുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ദീന് കൊണ്ട് പിടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു, ഇതൊന്നും മതമൊന്നും ഇല്ലാത്ത ആളുകളുണ്ടായിരുന്നു. പക്ഷേ ജാഹിലിയത്തിലുള്ളതായ കവികളെ കവിതയും അവരുടെ മറ്റുള്ളതായ വാക്കുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിൻ്റെ മുമ്പ് ആ ജാഹിലിയത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിലുള്ളവരും കഅബത്തിനെ പറ്റി പറഞ്ഞത് അഖസംതു ബിൽ ബൈത്തിൽ ലദീ ത്വാഫ ഹൗലഹു റിജാലുൻ ബനൗഹു മിൻ ഖുറൈശിൻ വ ജുർഹുമീന. ഖുറൈശ് ജുർഹുമിൽപ്പെട്ടതായ ആണുങ്ങൾ നിർമ്മിക്കുകയും അവർ തവാഫ് ചെയ്യുകയൊക്കെ ചെയ്ത ഈ പുണ്യമായ ഭവനം കൊണ്ട് നമ്മൾ സത്യം ചെയ്ത് പറയണമെന്നാണ്. അപ്പം സത്യം ചെയ്ത് പറയാൻ മാത്രം പുണ്യമായ ഒരു ഭവനായിരുന്നു കഅബം എന്ന് വിശ്വസിച്ചവരായിരുന്നു ലോകത്തുള്ള എല്ലാ ആളുകളും. അതാണ് അത് ദീൻ്റെ ഷിയാറുകളിൽപ്പെട്ട ഏറ്റവും വലിയൊരു ഷിയാറായി കൊണ്ട് അതിനെ കണക്കാക്കപ്പെട്ടു എന്നല്ല. അത് ഉൾക്കൊള്ളുന്ന ആ മണ്ണിനിക്ക് ലോകത്തുള്ള എല്ലാ മണ്ണിനേക്കാളും പ്രത്യേകത ഉണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യ ശരീരവുമായും കൊണ്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ആ മണ്ണിനേക്കൊയ്കയാണ്. അത് അയിമത്തിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു സംഗതിയാണ്. റസൂലുള്ളാഹിൻ്റെ ആ പുണ്യ ശരീരവുമായും കൊണ്ട് ബന്ധപ്പെട്ട മദീനത്തുള്ള അതിനോട് ബന്ധപ്പെട്ട് നിൽക്കണ ആ മണ്ണിനിക്കാണോ ഏറ്റവും ശ്രേഷ്ഠമുള്ളത്, അതല്ല കഅബ സ്ഥിതി ചെയ്യുന്നതായ ആ സ്ഥലത്തിനിക്കാണോ എന്ന്. പക്ഷേ മുഹക്കിങ്ങളാവുന്ന അയിമത്തിൽ നിന്നുള്ള ബഹുഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശരീരത്തിനോട് ബന്ധപ്പെട്ടും കൊണ്ട് നിൽക്കണ ആ മണ്ണിനിക്കാണ് ഇതിനേക്കാളൊക്കെ പ്രത്യേകത ഉള്ളത്. അപ്പോൾ ഏത് നിലക്ക് പറഞ്ഞാലും വളരെ പുണ്യമായ അള്ളാഹിൻ്റെ റസൂലിനിക്ക് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിനിക്ക് ഇഷ്ടപ്പെട്ട, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട മുഖദ്ദസായ സർവ്വ അർവാഹുകളും സംബന്ധിക്കുന്ന ഒരു പ്രത്യേക ഒരു ഒരു സംഗമത്തിലേക്കാണ് നിങ്ങൾ പോണത്, ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ പോണത്. അവിടെ പലരുണ്ടാവും, നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളും. അവിടെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുണ്ടാവും, മഹാന്മാരാവുന്ന മലായിക്കത്തുണ്ടാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, കാന്നി അൻളുറു ഇലാ മൂസ ഹീന യൻഹജിറു വാദീന ഇലൽ വാദീന. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹജ്ജിൻ്റെ സമയത്ത് ആ മലൻ്റെ തായ്വരയിലേക്ക് ഇറങ്ങി വന്നത് ഞാൻ ഇന്നും അത് കാണണമായിരിക്കുന്ന ആ കാഴ്ച, അന്ന് റസൂലുള്ള കണ്ട ആ കാഴ്ച ഇന്നും ഞാൻ കാണണമായിരുന്നു. അപ്പം മഹാന്മാരാവുന്ന സർവ്വ അമ്പിയാക്കന്മാരും സംബന്ധിക്കുന്ന ഒരു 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 സംഘമാണ് ഹജ്ജ് എന്ന് പറഞ്ഞത്. അമ്പിയാക്കന്മാർ മാത്രമല്ല, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ മുഴുവനും സംഗമിക്കും.
വിശുദ്ധാത്മാക്കൾ ഏതെല്ലാം ഉണ്ടോ അവരൊക്കെ സംബന്ധിക്കും. അങ്ങനത്തതായ ഒരു സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഹജ്ജ് കൊണ്ട് ഉമ്മ വലതത്തുഹു ഉമ്മുഹൂന്ന, ഉമ്മ പ്രസവിക്കപ്പെട്ടതുപോലുള്ള ഒരു വിശുദ്ധിയാണ് ആർജിക്കപ്പെടുന്നത്. അതോടൊപ്പം അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി മുഖദ്ദസ്തായ കാമിലത്താവുന്ന പൂർണ്ണമായ ആത്മാക്കളോട് കൂടിയുള്ളതായ ഒരു സംഗമം അവിടെ നടക്കുകയാണ്. അപ്പോൾ പൂർണ്ണതയിലെത്തിയ ആത്മാക്കളോട് കൂടി നമ്മൾ സംബന്ധിക്കുമ്പോൾ നമ്മളെ ആത്മാക്കൾ അത് നാക്കിസത്താവുന്ന ആത്മാക്കളാണെങ്കിലും ആ ആത്മാവിനിക്ക് പ്രത്യേകമാവുന്നതായ ഒരു ആത്മീയ ഒരു ഉയർച്ച അവിടെ ഉണ്ടാവും. അതോടൊപ്പം ചെയ്യപ്പെടുന്ന അമലി ഒരു മനുഷ്യനെ കയൗമ വലതത്തുഹു ഉമ്മുഹൂന്ന, ഉമ്മ പ്രസവിക്കപ്പെട്ടത് പോലുള്ള ഒരു അവസ്ഥയിലേക്കാണ് അവനെ കൊണ്ടുവരുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഹജ്ജിന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ അതിൻ്റെ നെയ്യത്ത് നല്ല നെയ്യത്തായി തീരണം. ആ നെയ്യത്തിനെ ബായിസ്, അതിനെ പ്രേരിപ്പിച്ച വസ്തു അത് ഈമാനായി തീരണം. വിശുദ്ധമാവുന്നതായ ഹൃദയത്തിൽ നിന്നുണ്ടായിത്തീർന്ന് വിശുദ്ധമായ ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്ന നല്ല നെയ്യത്തോടുകൂടി നമ്മൾ ആ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും തുടർന്നുള്ള പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യണം. സ്ത്രീകളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് സംഗതികളുണ്ട്. ആണുങ്ങളെ കൂടെ നിന്നും കൊണ്ടിട്ട് ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ബീവിനോട് പറഞ്ഞു, അത് എന്ത് നീ എന്ത് ചെയ്യണമെന്നറിയോ, അവിടെ തിക്കും തിരക്കുണ്ടാവുമ്പോൾ ഹജറുൽ അസ്വദ് മുത്താൻ നീ പോണ്ട, നീ ഒഴിഞ്ഞു നിന്നോന്നാ പറഞ്ഞത്. അത് മുത്തിയതുപോലുള്ളതായ ഒരു ഗുണം അതിൻ്റെ സവാബ് നിനക്ക് ലഭിക്കപ്പെടുന്നു. അപ്പോൾ സ്ത്രീകൾ പല സ്ത്രീകളും പലരും പല നിലക്കും ചെയ്യുന്നുണ്ടാവും. പല ഭാഗത്തുനിന്ന് വരുന്ന പല സ്ത്രീകൾക്കും, ഞാൻ മുമ്പ് ഹജ്ജിന് പോയ ഒരു കാലഘട്ടത്തിൽ ആ കുറേ ആയിരത്തി തൊള്ളായിരത്തി ഒരു എൺപത്തി മൂന്നിലാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, മൂന്നിലോ നാലിലേറ്റാണ്. അന്ന് എൻ്റെ ഒരു വാപ്പൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടായി. അപ്പം ഞാനും അയാളും നമ്മൾ അന്ന് ഈ ഗ്രൂപ്പിൽ ഹജ്ജിന് പോണ പരിപാടിയും കൊണ്ടുപോണ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പം മൂപ്പര് അവിടുന്ന് എന്തായി എന്ന് പറഞ്ഞാൽ, മൂപ്പര് ചില സംഗതികളൊക്കെ എന്നോട് ചോദിച്ചാതെ പോയി ചെയ്യും. അപ്പം ചിലത് അതിൻ്റെ സമയത്തിന് മുമ്പ് ചെയ്യും, എന്നിട്ട് ചെയ്തെന്ന് വന്ന് പറയും അവിടെ തിരക്കില്ലെന്ന്. അപ്പം ഞാനങ്ങനെ പലതും തിരുത്താറുണ്ട്. അപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ ആണും പെണ്ണൊക്കെ ഒപ്പം കുളിച്ചാൽ പാടില്ല എന്നൊക്കെയുള്ള നിയമം നമ്മളവിടെയാണ്. അന്നിങ്ങനെ ഈ പൈപ്പുകളൊക്കെ ഉണ്ടാവും. ഈ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചാൽ അപ്പോൾ ഈ ഒരു നീഗ്രോക്കാരത്തി പെണ്ണവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരും കുളിച്ചാൻ പോയി. അവിടെ ഓളപ്പത്തും മൂപ്പരിപ്പത്തും ഇന്ന് കുളിച്ചു. ഓളാണെങ്കിൽ വസ്ത്രം ഇതൊക്കെ അഴിച്ചിട്ടുകൊണ്ടാണ് കുളിക്കുന്നത്. എന്താ ഒരു ആരൻ്റെ കീഴ്പ്പെട്ട് എന്താ ഒരു ഇത് കൊടുത്തിട്ട്. അപ്പം എന്നോട് പറഞ്ഞു, എന്നോട് സോപ്പ് ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാൻ സോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സോപ്പ് തേച്ച് കൊടുത്ത കളെന്ന് ചോദിച്ച്.
അപ്പോൾ അവിടെ കാണപ്പെടുന്നതൊക്കെ ദീനാണെന്നും ദീനിൽ അംഗീകരിക്കപ്പെട്ടതാണെന്നും നമ്മൾ മനസ്സിലാക്കരുത്. അതിനാണ് ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ നിന്ന് നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെന്താ ചെയ്യേണ്ടത്, അവർക്ക് അവരുടെ മാന്യതയും അവർക്കുള്ള സുരക്ഷിതത്വമൊക്കെ ഉണ്ടായിക്കണ്ട പ്രവൃത്തികളെ അവർ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് അവർ ഒഴിഞ്ഞിരിക്കണം. അപ്പോൾ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഇബാദത്തുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതോടുകൂടെ ആ സ്ഥലങ്ങൾ മുഴുവനും അത് വിശുദ്ധമായ പുണ്യമായ സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങൾക്ക് ബഹുമാനമുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളുടെ ബഹുമാനത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. നമ്മൾ ഹജ്ജിന് പോണ ആളുകൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് സർവ്വ മശായിറുകളെയും ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളതാണ്. ആ ഇബാദത്തുകൾ മാത്രം ചെയ്താൽ പോരാ, അതിൽ വേണ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനെ ബഹുമാനത്തിനോടും ആദരവിനോടും എതിരാവുന്ന സംഗതി, ഒരാൾ മദീനത്തെ പള്ളീൻ്റെ അടുത്ത് നിന്ന് രണ്ടാൾ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് അവരെ വിളിപ്പിച്ചു എന്ന് കേട്ടിട്ടില്ലേ? ആ തെർഫാനി സൗത്തക്കുമ ഇന്ദ ഹദറത്തി റസൂലില്ല, അല്ലെങ്കിൽ ഇന്ദ മസ്ജിദ് റസൂലില്ല എന്നാ. അള്ളാൻ്റെ പള്ളീൻ്റെ അടുത്താണോ നിങ്ങൾ രണ്ടാളും ശബ്ദം ഉണ്ടാക്കണത്? ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ല ഔജഅതുകുമ, അല്ലെങ്കിൽ ലൈൻ കുന്തുമാ മിൻ അഹ്ലിൽ മദീന ല അസർത്തുകുമ. നിങ്ങൾ മദീനക്കാരാണെങ്കിൽ ഞാൻ നിങ്ങളെന്താക്കുമെന്നറിയോ? ബഹുമാനിക്കും, ശിക്ഷിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ ഞാൻ വിധിക്കുന്നതായ ഒരു ശിക്ഷ നിങ്ങളെ മേലിൽ നടപ്പിൽ വരുത്തുന്ന, അതുകൊണ്ട് നിങ്ങൾ മദീനക്കാരല്ലാത്തതുകൊണ്ട് നിങ്ങളെ ഞാൻ പോയി ചൂടുന്ന. അപ്പോൾ അതിൻ്റെ പരിസരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പലരും ശബ്ദം ഉണ്ടാക്കാൻ, നമ്മൾ ശബ്ദം ഉണ്ടാക്കാനല്ല അവിടെ പോകണത്. ഹജ്ജിൽ അധികം പിന്നെ കർമ്മങ്ങളാണല്ലോ, മറ്റ് പറയേണ്ട സംഗതികൾ അങ്ങനെയില്ല. എന്നാലും നമ്മൾ എപ്പോഴും ഓരോ സ്ഥലത്ത് ചെല്ലേണ്ട ദിക്റുകളെ കൊണ്ടും മറ്റുകൊണ്ടും ദുആ കൊണ്ടൊക്കെ നമ്മൾ എപ്പോഴും വ്യാപൃതരാവണം. അതോടൊപ്പം അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി ആവശ്യമാവുന്ന ദുആകളും നമ്മളിൽ നിന്നുണ്ടാവണം. മറ്റുള്ളവരെ കൊണ്ട് ദുആ ചെയ്യണം. അപ്പോൾ ഏറ്റവും പുണ്യമായ ഒരു ഭവനം, ഏറ്റവും പുണ്യമായ ഒരു രാജ്യം, ഏറ്റവും പുണ്യമായ ഒരു ഇബാദത്ത്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കൾ മുഴുവനും പങ്കെടുക്കുന്നതായ ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് മാത്രമല്ല, നമ്മൾ കാണുന്നതും കാണാത്തവരും ആവുന്ന ആളുകൾ അവിടെ ഉണ്ടാവും. അവിടെ മഹാനാവുന്ന ബഹുമാനപ്പെട്ട ഹസേരി തങ്ങൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, അന്ന് ഇത്ര മാത്രം സൗകര്യമില്ലാത്ത കാലത്ത് മൂപ്പര് ഹജ്ജിന് പോയി. അന്ന് പിന്നെ വിസർജനത്തിനൊക്കെ ആ മരൻ്റെ മുകളിൽ എവിടെയെങ്കിലും കയറിപ്പോകണം. അങ്ങനെ മൂപ്പര് എവിടെ ഒരു സ്ഥലത്ത് കയറിപ്പോയി വിസർജനം നടത്തി. പിന്നെ കുറച്ച് വെള്ളമേറ്റേ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് ഇങ്ങോട്ട് എത്താനുള്ള വഴി അറിയില്ല.
അപ്പോൾ മൂപ്പര് ഒരാൾ വന്ന് കണ്ട് മൂപ്പരോട് പറഞ്ഞു, എനിക്കെന്താ ഈ വഴി വയച്ചോ എന്നാൽ പോരെന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ആ ഇങ്ങനെ കൊണ്ടുവന്ന് ആ വഴിയിലേക്ക് എത്തുന്നതിന് മുമ്പ് മൂപ്പരെ കാണാനില്ലാതായി എന്നാ. അപ്പോൾ അങ്ങനത്തെ മഹാന്മാരൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് വഴി പേച്ചിക്കാണെങ്കിൽ ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെ അതൊക്കെ ഗവൺമെൻറ് നിശ്ചയിച്ചവരും നമ്മളെ പ്രവർത്തകരും നമ്മളെ സേവകരൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനത്തെയൊക്കെ സംവിധാനങ്ങൾ കുറവായതുകൊണ്ട് അന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന ഔലിയാ, മഹാന്മാരാവുന്ന മശായഖന്മാർ, അമ്പിയാക്കന്മാർ, ഇവരൊക്കെ സഹായങ്ങളൊന്നും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ മൂപ്പര് പറഞ്ഞ ഒരു സാധാരണ ഒരു മനുഷ്യനല്ല എന്നെ കൈ പിടിച്ചു കൊടുത്തത്. എനിക്ക് കൊടുന്ന് കുറേ ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്താ ഒരു അത്ഭുതം ഇയാളിലുണ്ട് എന്നുള്ളത്. പിന്നെ മൂപ്പരെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. കൈ പിടിച്ചിങ്ങനെ കൊണ്ടുവന്ന ആൾ അവിടെ ആ സ്ഥലത്ത് ഇങ്ങനെ കാണുമ്പോൾ പിന്നെ മൂപ്പരെ കാണുന്നില്ല. അപ്പം അങ്ങനത്തെ പല സംഭവങ്ങളും അവിടുന്ന് ലഭിക്കപ്പെടാം. അപ്പം ആ നിലക്ക് സഹായങ്ങളൊക്കെ ഇലാഹിയായ നിലക്കുള്ള വേറെ സഹായങ്ങളും ലഭിക്കപ്പെടാം. അപ്പം അതുകൊണ്ട് ഹാജിമാരും ഹജമാരൊക്കെ ഇതൊരു സാധാരണ ഒരു ടൂറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോണ കുറേ ആളുകളുണ്ട് അങ്ങനെയുള്ളൂ. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇതൊരു വിശുദ്ധമായ ഇബാദത്തിന് വേണ്ടി പോവുകയാണ്. അവിടുന്ന് ചെയ്യപ്പെടുന്നതൊക്കെ ഇബാദത്തുകളായി കൊണ്ട് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ആ സ്ഥലങ്ങളോടുള്ള ആദരവ് ബഹുമാനങ്ങളൊക്കെ ഒരിക്കലും കുറയാൻ പാടില്ല. ആ ആദരവും ബഹുമാനങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടിട്ട് ആ കർമ്മങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ചെയ്ത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുന്ന ഒരു അമലായി മാറി. കയ്യൗമ വലതുഹു ഉമ്മുഹു എന്ന് പറഞ്ഞല്ലോ, ഉമ്മ പ്രസവിക്കപ്പെട്ടതുപോലെ ഉള്ള ഒരു വിശുദ്ധി നമുക്കുണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് പുറത്തു വരാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് ഇതുപോലുള്ള ഹജ്ജിൻ്റെ ക്യാമ്പുകളും ഈ ക്ലാസ്സുകളൊക്കെ കേരളത്തിൽ പല ഭാഗങ്ങളിലും നടത്തുന്നത്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ ഇതിൻ്റെ എല്ലാ അമലുകളും അതിൻ്റെ സ്വഭാവങ്ങളൊന്നും മനസ്സിലാക്കി മനസ്സിലാക്കിക്കോണമെന്നില്ല. പിന്നെ ചെയ്യപ്പെടേണ്ടതായ സംഗതികളും ചെയ്താൽ അത് ഹജ്ജ് ബാത്തിലായി പോണ സംഗതികൾ, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ആ കമാലിനോട് മോശം വരുത്തുന്ന സംഗതികൾ, ഇങ്ങനത്തെ പലതും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ക്ലാസ്സുകളിൽ കൂടി ക്ലാസ് എടുക്കുന്ന ആളുകളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തും. ആ നിലക്ക് അതൊക്കെ ശ്രദ്ധിച്ച് പ്രത്യേക സംഗതികൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും നോട്ട് ചെയ്യാണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതോളം മുതൽ അവിടെ എത്തുന്നത് വരെ, അതിൻ്റെ ശേഷം അമലുകളിൽ നിന്ന് ഒഴിവാകുന്നത് വരെ എന്തെല്ലാം സംഗതികൾ പ്രധാനമായി ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എഴുതി വെച്ചതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ. ഹജ്ജിന് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ മിൻ ഹൗലാഇൽ ഹുജാജ് حجهم وعمرتهم وزيارتهم. اللهم وفقهم للرجوع إلى بلادهم സാലിമീന ഗാനിമീൻ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിനെ സംബന്ധിച്ച് ഇതിനു വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കിയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ട് കൊടുക്കട്ടെ. അള്ളാഹു ഈ സദസ്സിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിൽ നടത്തപ്പെടുന്ന ക്ലാസ് അത് നിങ്ങൾക്കൊക്കെ ഉപകരിക്കട്ടെ. ആ നിലക്ക് ഇതിൻ്റെ ക്ലാസ് അവതരിപ്പിക്കാനുള്ള തൗഫീഖ് ബഹുമാനപ്പെട്ട നമ്മുടെ സുഹൃത്ത് ഷാജഹാൻ റഹ്മാനിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമായ സംഗമം അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.